മഹാനായ രിഫാഈ ശൈഖ് ഒരു ദിവസം ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയായിരുന്നു. അവിടെ നിന്നുണ്ടല്ലോ ക്ലാസ് എടുത്തു കൊടുക്കുന്ന സമയത്ത് ഉറക്കൻ അവിടുന്ന് പറയുകയാണ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് 3 പ്രാവശ്യം പറയുകയാണ്. രിഫാഈ ശൈഖ് എന്നും പറയാത്തതുപോലെ ക്ലാസിന്റെ ഇടയിലാണ് ഇങ്ങനെ പറഞ്ഞത്. ക്ലാസ് കഴിയുന്ന സമയത്ത് തന്റെ ശിഷ്യന്മാർ ചോദിച്ചു, എന്തുകൊണ്ടിട്ടാണ് ഉസ്താദേ നിങ്ങളിങ്ങനെ തക്ബീർ ചെല്ലാനുള്ള കാരണം എന്ന് ചോദിക്കുന്ന സമയത്ത് റിഫായി തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ വർഷം ഞാൻ ഹജ്ജിന് പോവുകയാണ്, ആരാണ് എന്റെ കൂടെ ഹജ്ജിന് പോരാനുള്ളത്? ഈ വർഷം ഞാൻ ഹജ്ജിന് പോവുകയാ, അതിനുള്ള ഓർഡർ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ശിഷ്യന്മാരോ നാട്ടിലുള്ള ഒരുപാട് ആളുകളോ അദ്ദേഹത്തിനോട് കൂടെ ഹജ്ജിന് പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറായി. മഹാനായ റിഫായി തങ്ങള് ഹജ്ജ് ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി മക്കയിലേക്ക് കടന്നു പോവുകയാ. കടന്നുപോയി എന്ന് മാത്രമല്ല, ഹജ്ജിന്റെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞു പോയി. ഹജ്ജിന്റെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞു. അവസാനം ചെന്ന് ചേരുന്ന സ്ഥലം എന്ന് പറയുന്നത് പച്ചക്കുബ്ബയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി പോകണമല്ലോ, റൗള സന്ദർശിക്കാൻ പോകണമല്ലോ എന്നുള്ള ലക്ഷ്യത്തോടുകൂടി റിഫായി തങ്ങളുണ്ടല്ലോ മദീനയിലേക്ക് കടന്നു പോവുകയാ. അങ്ങനെ റിഫായി തങ്ങള് മദീനയിലേക്ക് കടന്നുപോയി എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ റൗളയുടെ ചാരത്ത് എത്തുകയാണ്. അവിടുന്ന് മഹാനായ റിഫായി തങ്ങള് അവിടുന്ന് മുത്തുനബിയോട് സലാം പറയുകയാണ്, അസ്സലാമു അലൈക യാ ജദ്ദീ, അസ്സലാമു അലൈക യാ ജദ്ദീ. തന്റെ വല്യപ്പയോട് സലാം പറയുകയാണ്. അത്ഭുതമെന്ന് പറയട്ടെ, റിഫായി തങ്ങളുടെ സലാമിന്റെ മറുപടിയായിക്കൊണ്ട് റൗള ശരീഫിൽ നിന്നും മറുപടി വരികയാണ്, വഅലൈക സലാമു യാ വലദീ. റൗളയുടെ ഉള്ളിൽ നിന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സലാം മടക്കുകയാ.
ഇത് കേവലം ഞാൻ വെറുതെ പറയുന്നതല്ല. ചരിത്രം നമ്മൾ പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഈ സംഭവം കേട്ടിട്ടുണ്ട്. അന്ന് മസ്ജിദ് നബവിയിലുള്ള മുഴുവൻ ആളുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സലാം മടക്കിയതായി കേട്ടിട്ടുണ്ട് എന്ന് ചരിത്രത്തിന്റെ താരീഖിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മുത്തുനബിയുടെ റൗളയുടെ ചാരത്ത് നിന്നുകൊണ്ട് മഹാനായ റിഫായി തങ്ങള് ദീർഘനേരം അവിടെ നിൽക്കുകയാ. എന്നിട്ട് റിഫായി തങ്ങൾ കരയാൻ തുടങ്ങുകയാണ്. കരയാൻ തുടങ്ങി എന്ന് മാത്രമല്ല, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സലാത്തും സലാമും അർപ്പിച്ചുകൊണ്ട് ഹബീബായ തങ്ങളിലേക്ക് ലയിക്കാൻ തുടങ്ങുകയാണ്. കാല് മുട്ട് കുത്തിക്കൊണ്ട് റിഫായി തങ്ങൾ മുത്തുനബിയുടെ റൗളയുടെ ചാരത്ത് നിൽക്കുകയാണ്. അവിടുന്ന് റിഫായി തങ്ങൾ ഒരു ബൈത്ത് അവിടുന്ന് പാടുകയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ബൈത്താണ്. ഏതാണ് ബൈത്തെന്നറിയുമോ? ഫീ ഹാലത്തിൽ ബുദിറു ഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർദ അന്നി വഹിയ നായിബതി വഹാദിഹി ദൗലത്തുൽ അശ്ബാഹി ഖദ് ഹദറത് വംദുദ് യമീനിക കൈ തഹ്ളാ ബിഹാ ശഫതി എന്ന് പറയുന്ന ആ ബൈത്ത് റിഫായി തങ്ങൾ പാടുകയാണ്. എന്താണ് ആ ബൈത്ത്? ആ ബൈത്തിലൂടെ പറയുന്നത്? റിഫായി തങ്ങൾ പറയുകയാണ്, ദൂരദിക്കുകളിൽ നിന്നുകൊണ്ട് നബിയേ, അങ്ങയുടെ പേരിൽ ഒരുപാട് സലാത്തും സലാമും ചൊല്ലിക്കൊണ്ട് ഞാനിങ്ങോട്ട് പറഞ്ഞേക്കാറുണ്ട്. ദൂരദിക്കുകളിൽ നിന്നുകൊണ്ട് നബിയെ അങ്ങയുടെ പേരില് ഒരുപാട് സലാത്തും സലാമും എന്നല്ല, എന്റെ ആത്മാവിനെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞേക്കാറുണ്ട്. അന്ന് എന്റെ ജസദ്, എന്റെ ശരീരം ഈ റൗദയിൽ വരാറില്ല. പക്ഷേ ഇന്നുണ്ടല്ലോ ശരീരത്തോടു കൂടിയാണ് ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് നബിയെ ഫംദുദ് യമീനിക കൈ തഹ്ളാ ബിഹാ ശഫതി, നബിയെ അങ്ങയുടെ വലത് കൈയൊന്ന് നീട്ടുമോ, എനിക്കൊന്ന് ചുംബിക്കണം നബിയേ, നിങ്ങളുടെ വലത് കൈയൊന്ന് ചുംബിക്കണം എന്ന് റിഫായി തങ്ങൾ അവിടുന്ന് പറയുമ്പോ അത്ഭുതം എന്ന് പറയട്ടെ, റൗള ശരീഫ് പിളരുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയുണ്ടല്ലോ, ശറഫാക്കപ്പെട്ട കൈ പുറത്തേക്ക് വരികയാ. റിഫായി തങ്ങൾ മതിവോളം മുത്തുനബിയുടെ കയ്യെ ചുംബിക്കുകയാ. ഇത് ഞാൻ വാറാലയായി പറയുന്ന സംഭവമല്ല, ചരിത്രത്തിൽ മഹാന്മാര് രേഖപ്പെടുത്തിയ സംഭവമാണ്. മുത്തുനബിയോടുള്ള അടങ്ങാത്ത അദമ്യമായ അനുരാഗം പ്രകടിപ്പിച്ച ഏറ്റവും വലിയ ഒരാളായിരുന്നു മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു. റിഫായി തങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടാണ് റൗള ശരീഫ് പോലും എന്ത് ചെയ്തു? പിളർന്നു പോയി. ആ മുത്തുനബിയുടെ കൈ എന്ത് ചെയ്തു? ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു. മതിവോളം അദ്ദേഹം ചുംബിച്ചു. മുത്തുനബിയുടെ കൈ എന്ത് ചെയ്തു? നേരെ അങ്ങോട്ട് തന്നെ തിരിച്ചു പോയി. റൗള ശരീഫ് പൂർണ്ണമായി അടഞ്ഞു എന്ന് ചരിത്രത്തിന്റെ താരീഖുകൾ പഠിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനത്തെ റിഫായി ശൈഖിനെ പോലെയുള്ള പ്രഗത്ഭരായ വല്ലാഹുവിന്റെ ഔലിയാക്കളുടെ ആണ്ടുകൾ വരുമ്പോ, അവരുടെ ദിനങ്ങൾ വരുമ്പോ, അവരുടെ അനുസ്മരണങ്ങൾ വരുമ്പോ പല ആളുകളും ഇന്ന് പറയുന്നത് അതൊക്കെ ബിദ്അത്താണ്, അതൊക്കെ ശിർക്കാണ്, അതൊക്കെ കുഫറാണ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും നമ്മുടെ രംഗപ്രവേശനം നടത്തിയപ്പോ ഇന്ന് പ്രായം ചെന്ന ഉമ്മമാരും പ്രായം ചെന്ന ഉപ്പമാരും അവരുടെ മഹത്വങ്ങളും അവർക്ക് കൊടുത്ത സ്ഥാനങ്ങളും ഇന്ന് പൂർണ്ണമായും എന്ത് ചെയ്താണ്? നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് റിഫായിമാരൊക്കെ കാണാപാഠം പറയുന്ന ആളുകളുണ്ടായിരുന്നു. കഴിഞ്ഞ മാസത്തിൽ ഞാൻ പറഞ്ഞതുപോലെ മൊഹീദ്ദീൻ മാല പഠിച്ചതുപോലെ റിഫായി മാലയും അതുപോലെ റിഫായി മൗലിദും വീടുകളിലൊക്കെ കൊണ്ട് നടന്ന ആളുകളുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് നടന്നതിന്റെ സംഭവങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവരുടെ അനുഭവം ഉണ്ടായിരുന്നു. വീട്ടിൽ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നില്ല, ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായില്ല, മറ്റുള്ള ഒരു നിലക്കുള്ള പ്രയാസം ഉണ്ടായില്ല. സന്തോഷമുള്ള ജീവിതമായിരുന്നു.